ഈ മാസം പതിമൂന്നിന് വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ അസ്ഹറുദ്ദീൻ എന്ന തടവുകാരനെ സെല്ലിൽ കയറ്റുന്ന സമയത്ത് ജയിൽ ജീവനക്കാരൻ അസഭ്യം വിളിച്ചതാണ് സംഭവങ്ങളുടെ തുടക്കം. ഇത് ചോദ്യം ചെയ്യുകയും പ്രശ്നപരിഹാരത്തിന് മാവോയിസ്റ്റ് കേസിലെ പ്രതി മനോജ് ഇടപെട്ടതോടെ വാക്കുതർക്കം സംഘർഷത്തിൽ കലാശിച്ചു. സംഭവത്തിൽ ജയിൽ ജീവനക്കാരന് പരിക്കേൽക്കുകയും ചെയ്തു. പിന്നാലെ നാലു മണിക്കൂറോളം നേരം ഇരുവരെയും കസ്റ്റഡിയിൽ വെച്ച് ജയിൽ ജീവനക്കാർ ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് പരാതി. ചികിത്സ പോലും നൽകാതെ ജയിൽ മാറ്റിയതോടെ ശക്തമായ പ്രതിഷേധമാണ് ജയിലിനകത്തും പുറത്തുമുയർന്നത്. ഇതിന്റെ ഭാഗമായാണ് മാവോയിസ്റ്റ് തടവുകാരായ മനോജും വിവേകും നിരാഹാരം തുടങ്ങിയതും. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇരുവരെയും മാറ്റിയെങ്കിലും നിരാഹാര സമരം തുടരുകയാണ്. അതിനിടെ മനുഷ്യാവകാശ പ്രവർത്തകർ ഇന്ന് ജയിൽ സന്ദർശിച്ചു.
അതിഭീകരമായ മർദ്ദനമാണ് ഈ രണ്ടുപേർക്കും ഏറ്റിട്ടുള്ളത്. അസറുദ്ദീനാകട്ടെ പുറത്ത് ആശുപത്രിയിൽ പോലും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, അനൂപ് ഈ വ്യക്തിയെ നേരിട്ട് കണ്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും കോടതി മെഡിക്കൽ റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ മെഡിക്കൽ റിപ്പോർട്ട് കൊടുക്കാൻ ഈ ജയിലധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായൊരു നടപടിയുമായാണ് ജയിൽ സൂപ്രണ്ടും ജയിലധികാരികളും മുന്നോട്ട് പോകുന്നത്.
ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നതിനോടൊപ്പം തടവുകാരുടെ സുരക്ഷ കൂടി ഉറപ്പാക്കിയില്ലെങ്കിൽ പ്രതിഷേധം ശക്തിപ്പെടുത്താനാണ് മനുഷ്യാവകാശ പ്രവർത്തകരുടെ തീരുമാനം. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.